എന്നാ ഇത്?
ബില്ല്.
അതറിയാ, എന്ത് ബില്ലെന്നാ ചോദിച്ചെ?
Hotel bill.
ഇത്രയും ബില്ല? അപ്പൊ ഈ വീട്ടിൽ ഭക്ഷണം ഒന്നും ഉണ്ടാക്കയില്ല?
അതുമ്മ കഴിഞ്ഞ ആഴ്ച കുക്ക് വന്നിട്ടില്ലേനു, അതുകൊണ്ട് ഹോട്ടലിൽ നിന്ന് വരുത്തിക്കായിരുന്നു.
അതെന്താ ഇവളിവിടെ ഭക്ഷണം ഒന്നും ഉണ്ടാക്കയില്ല?
ഞാനെന്തിനാ ഉണ്ടാക്കുന്നത്? വേണമെങ്കിൽ ഇവരോട് ഉണ്ടാക്കാൻ പറ.
എന്നാണ് അതിന്റെ സൗണ്ട് കൂടുന്നത്?
എന്നാ പെണ്ണുങ്ങൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ നിയമം എന്തെങ്കിലും ഉണ്ടാ? ആണുങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിയാലെന്നാ?
നീ എന്ന് ഇങ്ങനെ അഹങ്കാരത്തിൽ പറയുന്നേ? നീ ഇങ്ങനെയൊന്നും അല്ലാലേനു.
അഹങ്കാരം അഹങ്കാരം എന്ന് പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുവേ.
ദേഷ്യം വന്ന നീ എന്നാണ് ഞാനെ ചെയ്യാ? നീ എന്നെ അടിക്കുവാ? ഇനി ഒരു മിനിറ്റ് ഞാൻ എടുക്കൂല.
നിങ്ങൾ പോലുമ്മ, ഓളെന്ത് പറയട്ടെ.
വീട് വേപ്പളെ, നിങ്ങൾ ബസ് കയറ്റി തന്നായി, ഞാൻ പോയിക്കോളൂ. ഇവളെ സ്വഭാവം ഇത്രക്ക് മോശമായ ഞാൻ അറിഞ്ഞിട്ടില്ല.
എന്റെ സ്വഭാവം മോശാന്ന് ഇപ്പറഞ്ഞല്ലോ. എന്നാ പോയിക്കോ.
കണ്ടില്ലേ, ഇനിയുടെ നിന്ന് എനക്ക് ഭ്രാന്താവും. ഞാൻ പോന്നാ.
ഉമ്മ നിക്ക്, ഞാൻ ഒന്ന് പറയട്ടെ.
ഉമ്മ പോയാ?
ഉമ്മ പോയി. എന്താ എനിക്ക് പറ്റിയേ? എനിക്ക് ഭ്രാന്തായ? എന്റെ പെറ്റ ഉമ്മയല്ലേ?
അല്ല റഫീഖ, ഉമ്മ ഉപ്പാനോട് ദേഷ്യം പിടിച്ചിട്ട് ഇങ്ങോട്ട് വന്നിന്. ഞാൻ നല്ല നിലയിലെന്നാ ഉമ്മ ഒരാഴ്ചയെങ്കിലും ഇവിടെ വെക്കും, അതെനിക്കറിയാം. ഉപ്പ മരുന്നെല്ലാം കുടിക്കുന്നതല്ലേ, ഭക്ഷണമൊന്നും നേരത്തിന് കിട്ടാണ്ട് ഉപ്പ ആകെ കഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ഞാൻ ഉമ്മാനോട് അങ്ങനെയെല്ലാം പെരുമാറീനി.
നോക്കാബി, നീ ചെയ്തത് തെറ്റന്നെയാ. നീ ഉമ്മാനോട് ഇങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ലായിരുന്നു. പോട്ടെ, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, സാരം.